തദ്ദേശ തെരഞ്ഞെടുപ്പിന് ഒരുക്കമായുള്ള മഹിളാ കോൺഗ്രസിന്റെ മഹിളാ സാഹസ് ക്യാമ്പിന്റെ ജില്ലാതല ഉദ്ഘാടനം നടന്നു. ഇടവെട്ടിയിലാണ് ഇടുക്കി ജില്ലാതല ഉദ്ഘാടനം നടന്നത്.
തദ്ദേശ തെരഞ്ഞെടുപ്പിനുള്ള മുന്നൊരുക്കത്തിന്റെ ഭാഗമായി കേരള പ്രദേശ് മഹിളാ കോൺഗ്രസ് കമ്മിറ്റി തൊടുപുഴ ബ്ലോക്ക് ആഭിമുഖ്യത്തിൽ മഹിളാ സാഹസ് രണ്ടായിരത്തി ഇരുപത്തിനാല് ക്യാമ്പ് സംഘടിപ്പിച്ചു. പ്രസിഡന്റ് പത്മാവതി രഘുനാഥിന്റെ അധ്യക്ഷതയിലായിരുന്നു യോഗം. മഹിളാ കോൺഗ്രസ് ജില്ലാ പ്രസിഡന്റ് മിനി സാബു യോഗം ഉദ്ഘാടനം ചെയ്തു.
രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിലെ പഞ്ചായത്ത് ഇലക്ഷൻ മുൻപിൽ കണ്ടുകൊണ്ടുള്ള പ്രവർത്തനങ്ങളുമായിട്ടാണ് മുൻപോട്ട് പോകുന്നത്. നമുക്കറിയാം, നമ്മുടെ Indian National Congress vision twenty five എന്ന പേരിൽ വളരെ മുൻപേ പഞ്ചായത്ത് ഇലക്ഷന് ഉള്ള മുന്നൊരുക്കങ്ങൾ തുടങ്ങിക്കഴിഞ്ഞു. ജില്ലാ ക്യാമ്പ് കഴിഞ്ഞു, ബ്ലോക്ക് ക്യാമ്പ് കഴിഞ്ഞു, മണ്ഡലം ക്യാമ്പ് കഴിഞ്ഞു. ഇപ്പോൾ വാർഡ് കൺവെൻഷനുകൾ നടന്നുകൊണ്ടിരിക്കുക, അല്ലേ? എല്ലായിടത്തും നടക്കുന്നില്ലേ? വാർഡ് കൺവെൻഷനിലേക്ക് കടന്നു കഴിഞ്ഞു. ഇപ്പം ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിന്റെ ഏറ്റവും നല്ല പോഷക സംഘടന എന്ന രീതിയിൽ നമ്മൾ പ്രവർത്തിക്കുന്നില്ലേ? ഇല്ലേ? മഹിളാ കോൺഗ്രസും പ്രവർത്തിക്കുന്നുണ്ട്. ഇപ്പോൾ പത്മാവതി ചേച്ചി പറഞ്ഞു, ഇവിടെ ഇരിക്കുന്ന ഒത്തിരി പേര് അടുത്ത പ്രാവശ്യം ജില്ലാ പഞ്ചായത്തിലും അതുപോലെ തന്നെ ബ്ലോക്ക് പഞ്ചായത്തിലും ഗ്രാമപഞ്ചായത്തിലും പ്രസിഡന്റുമാരും അതുപോലെ തന്നെ സ്റ്റാൻഡിംഗ് കമ്മിറ്റിയും വൈസ് പ്രസിഡന്റുമാരും ഒക്കെ ആയി വരാൻ ശേഷിയുള്ള ആളുകളാണ്, ആകേണ്ടിയ ആളുകളാണ് ഇവിടെ ഇരിക്കുന്നതെന്ന്. നമുക്കിവിടെ ഒരു ബാനർ വെച്ചിട്ടുണ്ടല്ലേ ഈ പുറകിൽ? എന്താ ഇത് എഴുതിയേക്കുന്നേ? എന്താ ഈ സാഹസം എന്ന് പറഞ്ഞ? വലിയൊരു സാഹസമാ, ഏ? ആണോ? നമ്മൾ വലിയൊരു സാഹസമായിട്ടാണ് മുമ്പോട്ട് വന്നത്. കറേജ്, ധൈര്യമുള്ളവരായി നമ്മുടെ പ്രവർത്തനങ്ങളുമായിട്ട് മുൻപോട്ട് പോകണം. അപ്പോൾ സാഹസ് എന്ന പേരിട്ടുകൊണ്ട് പഞ്ചായത്ത് ഇലക്ഷന് മുന്നോടിയായി ഒരു വർഷം നീണ്ടു നിൽക്കുന്ന ഒരു പ്രവർത്തനവും മഹിളാ കോൺഗ്രസും ആസൂത്രണം ചെയ്തു. ഒരു പത്തിന പരിപാടികൾ, ടെൻ പോയിന്റ് ആക്ഷൻ പ്ലാനാണ് മഹിളാ കോൺഗ്രസും നടപ്പാക്കുന്നത്.
മഹിളാ കോൺഗ്രസ് മെമ്പർഷിപ്പ് വിതരണവും മുഖ്യപ്രഭാഷണവും സംസ്ഥാന സെക്രട്ടറി മഞ്ജു എം ചന്ദ്രൻ നിർവഹിച്ചു. കരിമണ്ണൂർ ബ്ലോക്ക് സെക്രട്ടറി ബിന്ദു പ്രസന്നൻ, നൈസി ഡെനിൽ, സുനി സാബു, ടോമി പാലക്കൽ, രാധാകൃഷ്ണൻ എന്നിവർ ആശംസകൾ അർപ്പിച്ച് സംസാരിച്ചു. തൊടുപുഴ ബ്ലോക്ക് പ്രസിഡന്റ് ബിജി സി ആർ സ്വാഗതവും ശില്പ സുനിൽ നന്ദിയും പറഞ്ഞു. തദ്ദേശ തെരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ട് പത്ത് കർമ്മ പരിപാടിക്ക് രൂപം നൽകി.
ലോകോത്തര നിലവാരമാർന്ന ഇന്റീരിയർ ഫർണിഷിംഗിന് രാജകീയ പ്രൗഢിയേകുവാൻ ആധുനിക രീതിയിൽ സജ്ജീകരിച്ചിരിക്കുന്ന കേരളത്തിലെ ഏറ്റവും വലിയ ഷോറൂം ചേർക്കോട്ട് ഫർണിഷിംഗ്. ആറായിരം സ്ക്വയർ ഫീറ്റിൽ ആയിരക്കണക്കിന് ഡിസൈനുകളിലായി പ്രമുഖ ബ്രാൻഡുകളുടെ കർട്ടൻസ്, ഫർണിഷിംഗ്സ്, മാട്രസ്, ഫ്ലോർ മാറ്റുകൾ, ബ്ലൈൻഡ്സ്, വേസസ് ആൻഡ് ഫ്ലവേഴ്സ് എന്നിവയുടെ ഏറ്റവും ഗുണമേന്മയാർന്ന ശേഖരം ചേർക്കോട്ട് ഫർണിഷിംഗ്സിൽ മാത്രം. കസ്റ്റമേഴ്സിന് വേണ്ടി പ്രത്യേകം car parking.
Chekode Furnishings, Bypass Road, Thodupuzha, Perumbavoor, Thrissur, Angamaly.
An assortment for all your needs.